ഗസ്സയ്ക്കുമേലുള്ള ഇസ്രായേലിന്റെ കലി അടങ്ങിയിട്ടില്ലെന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗാസ സിറ്റിയിലും ഖാൻ യൂനിസിലും ശനിയാഴ്ച പുലർച്ചെ നടന്ന വ്യോമാക്രമണത്തിൽ ചുരുങ്ങിയത് 29 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ 6 സ്ത്രീകളും 6 കുട്ടികളുമുണ്ട്. ഗസ്സ സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ഒക്ടോബർ 10 മുതൽ ഇന്നലെ വരെ 500-ലേറെ പലസ്തീനുകളെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഈ പുതിയ ആക്രമണ പരമ്പരയെ ആവർത്തിക്കുന്ന ഗുരുതര കരാർ ലംഘനമെന്ന് വിശേഷിപ്പിച്ച ഹമാസ് ഇത് അവസാനിപ്പിക്കാൻ US-ഉം മറ്റു മധ്യസ്ഥ രാജ്യങ്ങളും മുൻകൈയെടുക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2024 മെയ്യിൽ നടത്തിയ റഫ അതിർത്തി ഇന്നു തുറക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ശനിയാഴ്ചത്തെ ക്രൂരമായ വ്യോമാക്രമണം ഉണ്ടായത്. അതിർത്തി പാതകൾ തുറക്കുകയെന്നതാണ് വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നും. 2 വർഷം നീണ്ട ഗസ്സ വംശഹത്യക്കാലത്തെ ഓർമ്മിപ്പിക്കും വിധം ശനിയാഴ്ച അക്രമം അഴിച്ചുവിടാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചതെന്തെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. റഫ അതിർത്തി തുറക്കുമെന്ന് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടാണോ അവർ പുതിയ സംഘർഷമുഖം തുറക്കുന്നതെന്ന ആശങ്കയും ശക്തമാണ്. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് ലംഘിച്ചുവെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കഴിഞ്ഞ ദിവസം ആരോപിച്ചത് തന്നെ പുതിയ ആക്രമണത്തിനുള്ള മുന്നൊരുക്കമായിട്ടാണ് ചില നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. ഒക്ടോബർ 2023 ശേഷം ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഏകദേശം 70,000 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി ഒരു മുതിർന്ന ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. കാണാതായവരെ ഈ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗാസ യുദ്ധത്തിലെ മരണസംഖ്യയെക്കുറിച്ച് ഇസ്രായേൽ പരസ്യമായി ഒരു കണക്ക് നൽകുന്നത് ഇതാദ്യമായാണ്. ഇതിനു മുമ്പ് തങ്ങൾ വധിച്ച സായുധ പോരാളികളുടെ കണക്ക് മാത്രമാണ് ഇസ്രായേൽ ഗവൺമെന്റും സൈന്യവും നൽകിപ്പോന്നിരുന്നത്. കഴിഞ്ഞ 2 വർഷമായി പലസ്തീൻ നൽകുന്ന കണക്കുകളെ ഹമാസ് പ്രചരണം എന്ന് വിളിച്ച് ഇസ്രായേൽ തള്ളിക്കളയുകയായിരുന്നു.